ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിത് പത്ത് മണിയുടെ കട്ടിങ്ങിൻ്റെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പത്ത് മണി നമുക്ക് വരുന്ന മുപ്പത് കളറിന് നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് പത്ത് മണി വന്നിരിക്കുന്നത്. മുപ്പത് കളറിന് നൂറ്റി നാൽപ്പത് രൂപ. പണ്ടത്തെ വിലയിൽ ഓർത്ത് നോക്കി മുപ്പത് കളറിന് ആണെങ്കിൽ മുന്നൂറ് രൂപയായിരിക്കും കേട്ടോ റേറ്റ്. നേർപകുതിയിലും പത്ത് രൂപയും കൂടെ താന്ന് പ്ലസ് എഴുപത് രൂപയായിരിക്കും കൊറിയർ ചാർജ് നമുക്ക് വരുന്നത്. അപ്പോൾ കളേഴ്സ് എല്ലാം നമ്മളിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരുവിധം എല്ലാം തന്നെ കൊടുത്തൊരു ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് ഫോട്ടോസ് തന്നു കഴിയുമ്പോഴും എനിക്കും എല്ലാം കൂടെ ആഡ് ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയാണ്. എങ്കിലും നമ്മൾ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യണേ. ദാ ഈ ഒരു പൂ നോക്കിക്കേ, പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ കാനവാഴയുടെയൊക്കെ പൂ പോലെ തോന്നില്ലേ? എനിക്ക് പെട്ടെന്ന് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. എൻ്റെ ഗ്യാലറിയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ പത്ത് മണിയാണെന്നല്ല പെട്ടെന്ന് ഞാൻ ഓർത്ത് കാനവാഴയുടെ പൂ ഇതാരാ സൈഡിലിട്ടേ എന്നാണ് കേട്ടോ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നത്. ഓരോ കളറിൻ്റെയും രണ്ട് കട്ടിങ് വീതമായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കളേഴ്സെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പത്ത് മണിയുടെ കട്ടിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണേൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വീഡിയോ ഇടുന്നയാളും പ്ലാന്റ് അയക്കുന്നയാളും രണ്ടും രണ്ടാണ്, രണ്ടുപേരും രണ്ട് സ്ഥലമാണ്. നമ്മുടെ ചാനലിൽ രണ്ട് വീഡിയോസ് വരുന്നു. രണ്ട് വീഡിയോയും രണ്ട് സ്ഥലത്തു നിന്നുള്ള രണ്ട് സെല്ലർമാരുടെ വീഡിയോയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദാ ഒരുപാട് വീട്ടമ്മമാരുടെ ഒരു വരുമാന മാർഗ്ഗമാണ് നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സെയില് എന്ന് പറയുന്നത്. ഒരാളുടെ മാത്രം വരുമാനമല്ല കേട്ടോ ദാ ഈ ഒരു ഈ ഒരു ചാനലിൽ കൂടെ നടന്നു പോകുന്നത്. കേരളത്തിലുള്ള ഒരുപാട് വീട്ടമ്മമാരുടെ ചെറുതും വലുതുമായിട്ടുള്ള ഒരു വരുമാന സ്രോതസ്സ് തന്നെയാണ് ഈ ചെടികൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവരെയും കൂടെ കൂടിയാണ് കേട്ടോ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് പോകുന്നത്. അവർക്ക് ചെറുതെങ്കിലും ഒരു വരുമാനം അത്രമാത്രമാണ് നമ്മളിതിലുണ്ട് ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഒരു എല്ലാവരുടെയും ഒരു സപ്പോർട്ടും സഹകരണവും ഉണ്ടാകണം. ഒരാളുടെ മാത്രം വരുമാനമല്ല ഇത്, ഒരുപാട് വീട്ടമ്മമാരുടെ ഒരു വരുമാന മാർഗം കൂടി തന്നെയാണ് കേട്ടോ ഇത്. ചെടികൾ സെയിൽ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ആതിരെ ചാനൽ നിർത്തരുത് കേട്ടോ, ഞങ്ങൾ ചെടികൾ റോട്ട് പിടിപ്പിച്ച് വെക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പം അവരെയും കൂടെ നിങ്ങളാണ് ഈ ഒരു സബ്സ്ക്രൈബിലൂടെ സപ്പോർട്ട് ചെയ്യുന്ന. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.